ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to my YouTube channel. അപ്പോൾ നമ്മളിന്ന് ഉണ്ടാക്കാൻ പോണത് കണ്ണൂർ സ്പെഷ്യലായിട്ടുള്ള മുട്ട സുർക്കാണ്. വളരെ ഈസി ആയിട്ട് തന്നെ ഉണ്ടാക്കാൻ പറ്റും കേട്ടോ. ചെറിയൊരു ഇൻഗ്രീഡിയൻസിന്റെ ആവശ്യമുള്ളൂ. കുറച്ച് പച്ചരിയും പിന്നെ കുറച്ച് ചോറിന്റെ ആവശ്യമുള്ളൂ. അപ്പോൾ അത് രണ്ടും കൂടി നമുക്ക് നന്നായി കഴുകിയെടുത്തതിന് ശേഷം ഒരു മിക്സിയുടെ ജാറിലിട്ട് കൊടുത്തിട്ട് വളരെ തിക്നെസ്സായിട്ട് തന്നെ അരച്ചെടുക്കുക കേട്ടോ. വെള്ളം കൂടിപ്പോകാൻ പാടില്ല, കുറച്ച് വെള്ളം ഒഴിച്ചാൽ മതി കേട്ടോ. വെള്ളം കൂടിയാൽ പിന്നെ ദോശമാവിന്റെ പരുവായി പോകും. അപ്പോൾ കുറച്ച് വെള്ളം ഒഴിച്ചെടുത്ത് തിക്നെസ്സായിട്ട് തന്നെ നന്നായി കട്ടിയാക്കിയിട്ട് അരച്ചെടുക്കുക. അപ്പോൾ ഇതുപോലെ അരച്ചെടുക്കണം കേട്ടോ. ഇതുപോലെ നന്നായിട്ട് അരച്ചെടുത്തതിന് ശേഷം അതിലോട്ട് കുറച്ച് ഉപ്പ് കൂടി ചേർത്തിട്ട് നന്നായി മിക്സ് ചെയ്യുക. എന്നിട്ട് ഒരു പാൻ അടുപ്പത്തോട്ട് വെച്ചിട്ട് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്ത് കുറച്ച് ഈ കൂട്ട് കുറച്ച് കുറച്ചായിട്ട് അതിലോട്ട് ഒഴിച്ചു കൊടുത്താൽ മതി കേട്ടോ. നമുക്ക് ഡിന്നറായിട്ടും സ്നാക്സായിട്ടും ഉപയോഗിക്കാൻ പറ്റുന്ന നല്ലൊരു റെസിപ്പിയും കൂടിയാണിത്. അപ്പോൾ എല്ലാ കൂട്ടുകാരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കണ്ട് കമന്റ് അടിക്കാൻ ലൈക്ക് ചെയ്യാനും മറക്കണ്ട. അപ്പോൾ മുത്തുമണികളെ ഓക്കെ, വീണ്ടും അടുത്ത വീഡിയോ കാണാം. ബൈ ബൈ, അസ്സലാമു അലൈക്കും.